കൊല്ലം പട്ടാഴിയിൽ കഴിഞ്ഞ ദിവസം കാണാതായ രണ്ട് കുട്ടികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെണ്ടാർ ശ്രീ വിദ്യാധിരാജ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദിത്യൻ, അമൽ എന്നിവരാണ് മരിച്ചത്. കല്ലടയാറ്റിൽ പട്ടാഴി ആറാട്ടുപുഴ പാലത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്.
രാവിലെ കല്ലടയാറ്റിൽ പട്ടാഴി ആറാട്ടുപുഴ പാലത്തിന് സമീപത്തായാണ് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ട നാട്ടുകാർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. വെണ്ടാർ ശ്രീ വിദ്യാധിരാജ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദിത്യൻ, അമൽ എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം സ്കൂൾ അവധിയായതിനാൽ കൂട്ടുകാർക്കൊപ്പം പ്രദേശത്ത് ഇവർ നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. പിന്നീട് വൈകിട്ടോടെയായിരിക്കാം കുട്ടികൾ ആറിന്റെ തീരത്തേക്ക് പോയതെന്നാണ് നിഗമനം. വൈകുന്നേരമായിട്ടും കുട്ടികൾ വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പത്തനാപുരം പോലീസിൽ വിവരമറിയിച്ചിരുന്നു. പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് രാവിലെ മുങ്ങി മരിച്ച നിലയിൽ കുട്ടികളെ കണ്ടെത്തിയത്. ഇരുവരുടെയും മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
നമ്മളറിയുന്നില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇവർ പിള്ളേർ സെറ്റിലവിടെ രാവിലെ തൊട്ട് കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നല്ലോ, സ്കൂളിൽ പോകണ്ടായിരുന്നു. അങ്ങനെ ഇവർ വരിക്കോലി മുക്കിൽ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നറിഞ്ഞു. അപ്പം അച്ഛനും അമ്മയും രണ്ടുപേരും രണ്ട് തൊഴിലുമായിട്ട് രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് പോയതെന്നാണ്. വേറെ അവിടെ ആ വീട്ടിൽ വേറെ ആരുമില്ലായിരുന്നു. അമ്മൂമ്മ തള്ള മാത്രമേ ഉള്ളൂ. അവർ ശ്രദ്ധിച്ചതുമില്ല, അവർക്കറിയത്തുമില്ല.
News bureau, Pathanapuram.